ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന നിരോധനങ്ങൾ, വിധിവിലക്കുകൾ നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ താൽപര്യപൂർവം പിന്തുടരുകയും അള്ളാഹുവിൻ്റെ പ്രീതി ഏത് കാര്യത്തിലാണ് എന്ന് വ്യക്തതയില്ലാത്ത വിഷയങ്ങളിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും അള്ളാഹുവിന് വിധേയമാണ് എന്ന് ഉറപ്പുവരുത്താൻ, അവൻ്റെ പ്രവാചകന്റെ കൽപ്പനകൾക്കനുസൃതമാണ് എന്ന് ദൃഢീകരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ അറിവിൽപ്പെട്ട കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്ന് യഥാർത്ഥ മുത്തക്കികളിൽ ഉൾപ്പെടുവാൻ പ്രയത്നിക്കണം എന്ന് എല്ലാ ഓരോരുത്തരോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് നമ്മൾ സാധാരണ ഒരുപാട് ഉപദേശങ്ങൾ, ഉണർത്തലുകൾ കേൾക്കാറുണ്ട്. ആ ഇനത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനാ വാക്യം ചെറിയ തോതിൽ വിശകലനം ചെയ്യാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അത് മാതാപിതാക്കൾ എന്ന നിലക്ക് നമ്മൾ പറയുമ്പോൾ ഓരോരുത്തർക്കും മക്കളും ഉണ്ടാകും, മാതാപിതാക്കളും ഉണ്ടാകും. ഈ രണ്ടവസ്ഥയിലും നമ്മൾ ഓരോരുത്തരും ഉണ്ടാവും എന്നർത്ഥം. ഈ രണ്ടവസ്ഥയിലും ഇസ്ലാമികമായ ചുമതലകളും ബാധ്യതകളും എന്തൊക്കെയാണോ അത് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിത വിജയത്തിന് വളരെയേറെ ആവശ്യമുള്ള കാര്യമാണ്.
വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥന വാക്യം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ സൂറത്തുൽ ഫുർഖാനിൽ പരമകാരുണികന്റെ ദാസൻ ദാസന്മാരുടെ ലക്ഷണം പറയുന്നിടത്ത് അവരുടെ സവിശേഷതകൾ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ അവരുടെ ഒരു പ്രാർത്ഥന അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ട്. വല്ലദീന യഖൂലൂന റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ആയത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ ഈ ആയത്തിന്റെ അവസാന ഭാഗത്ത് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, നീ ഞങ്ങളെ മുത്തക്കികളുടെ ഇമാമാക്കണമേ എന്നാണ് ആവശ്യപ്പെടുന്നത്. അപൂർവം ചിലപ്പോൾ ചില ആളുകൾ ഇത് നേതൃത്വം, അള്ളാഹുവിനോട് നേതൃത്വം ആവശ്യപ്പെടുകയാണ്, എന്നെ നേതാവാക്കണേ എന്നാണ് ഈ പ്രാർത്ഥിക്കുന്നത് എന്ന് മനസ്സിലാക്കിയതായിട്ട് കാണാൻ കഴിയാറുണ്ട്. പക്ഷെ അത് ഇസ്ലാമികമായ പൊതുവായ അധ്യാപനങ്ങളുടെ താല്പര്യത്തിനെതിരാണ്. ഇസ്ലാമിന്റെ പൊതുവായ അധ്യാപനം നേതൃത്വം ആഗ്രഹിക്കരുത് എന്നതാണ്. കാരണം അതിലൂടെ വന്നു ചേരുന്നതൊക്കെ കൂടി നമ്മൾ പരിശോധിക്കുമ്പോൾ അത് അങ്ങനെ ചോദിച്ചു മേടിച്ച് നിർവഹിക്കേണ്ട ഒരു സംഗതിയല്ല. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നൊരാൾ ഖിലാഫത്തിലേക്ക് പരിഗണിക്കപ്പെടുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഉമ്മത്തിന് നേതൃത്വം കൊടുത്തിട്ട് നാളെ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഖത്താബിന്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ മതി. ഇത് ജ്യേഷ്ഠനും അനുജനും ബാപ്പയും മക്കളും ഒക്കെ മാറി മാറി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലളിതമായ കാര്യമല്ല. സമാനമായ ഒരുപാട് സംഭവങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ അധ്യാപനങ്ങളിൽപ്പെട്ട പ്രസ്താവനകൾ നേതൃത്വം ആഗ്രഹിക്കരുത് എന്ന് പഠിപ്പിക്കുന്നതായിട്ട് കാണാം. അത് ഈ ചർച്ചയ്ക്ക് ഇടയിൽ പറഞ്ഞ ഒരു കാര്യമായതുകൊണ്ട് അതിന്റെ മറ്റു വിശദാംശങ്ങൾ സ്ഥാപിക്കൽ ഇപ്പോ എന്റെ ഉദ്ദേശമല്ല. അപ്പൊ ഈ ആയത്ത് അല്ലെങ്കിൽ ഈ ആയത്തിന്റെ അവസാന ഭാഗം വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ നീ മുത്തക്കികളുടെ ഇമാമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ താല്പര്യം എന്താണ്?
ആ ആയത്തിന്റെ അവസാന ഭാഗത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ അതിന്റെ ആദ്യ ഭാഗം എന്താണ് എന്ന് പരിശോധിച്ചാൽ മതി. ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയാണ് അവസാന ഭാഗവും. ആദ്യ ഭാഗത്ത് പറയുന്നത് അവരൊരു ഒരു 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 വിഭാഗമാണ്, അല്ലദീന യഖൂലൂൻ, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ, പടച്ചവനെ ഞങ്ങളുടെ ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും ഞങ്ങൾക്ക് കൺകുളിർമ കൺകുളിർമ നൽകണമേ. അപ്പൊ മക്കളിൽ നിന്നും ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും കൺകുളിർമക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ കുടുംബനാഥൻ, അയാളുടെ ചുമലിൽ പ്രകൃത്യാ വന്നു ചേർന്ന ഒരു ഇമാമത്തുണ്ട്, ഒരു നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തെ സംബന്ധിച്ചാണ് ഇവിടെ അള്ളാഹുവിനോട് പറയുന്നത്. ഒരു മനുഷ്യൻ അയാളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പ്രകൃതിപരമായ താല്പര്യങ്ങളോടും തേട്ടങ്ങളോടും അനുകൂലമായി പ്രതികരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു പ്രായപൂർത്തിയെത്തി ഒരു ഘട്ടം കഴിയുമ്പോൾ അദ്ദേഹം വിവാഹിതനാകും. അതാണ് ഞാൻ പറഞ്ഞത്, പ്രകൃത്യാ ഉള്ള തേട്ടങ്ങൾക്ക് അനുസരിച്ചാണ് അയാൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ. വിവാഹം വേണ്ടാന്ന് തീരുമാനിച്ച പിന്നെ രക്ഷയില്ല. പ്രകൃത്യാ വിവാഹം ചെയ്യാൻ അതിന്റെ സമയമാകുമ്പോൾ തീരുമാനിച്ചാൽ അയാൾ വിവാഹിതനാകും. വിവാഹിതനായ ശേഷം മക്കൾ വേണ്ട എന്ന് തീരുമാനിക്കുകയോ ഇയാൾക്ക് മക്കൾ ഉണ്ടാവരുത് എന്ന് റബ്ബ് തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം എന്ന നിലക്ക് അയാൾക്ക് സന്താനങ്ങൾ ഉണ്ടാകും. അപ്പൊ വിവാഹം കഴിക്കുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ കൂടെ, അദ്ദേഹത്തിന്റെ കീഴിൽ, അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിൽ നാളെ അദ്ദേഹത്തിന്റെ അവരുടെ കണക്കുകൂടി റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ട വിധം നമ്മുടെ കീഴിൽ ഒരാളായി. കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി, ഓരോരുത്തരും കൈകാര്യകർത്താക്കളാണ്. അവരവരുടെ കീഴിലുള്ളവരെ സംബന്ധിച്ച് അവർ ചോദ്യം ചെയ്യപ്പെടും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അവിടെ കുടുംബനാഥൻ തന്റെ ഇണയുടെയും മക്കളുടെയും മേൽ ഭരണാധികാരിയാണ് അല്ലെങ്കിൽ കൈകാര്യകർത്താവാണ് എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ പൊതുവായിട്ട് ഇതിൽ നിന്ന് നമ്മൾ കൂടെ ഇടക്ക് വെച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമൂഹത്തിന്റെയോ കുടുംബത്തിന്റെയോ പൊതുവായ കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ആളുകൾ കീഴിൽ നിൽക്കുന്നവരെ പോലെ ആയിരിക്കുകയില്ല. അവർ കുറച്ചുകൂടി കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരാണ്. കൂടുതൽ ഉത്തരവാദിത്തമുള്ളവർ കൂടുതൽ ഉത്തരം പറയേണ്ടവരും കൂടിയായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടുകൂടിയാണ് നേരത്തെ പറഞ്ഞത്, ദാഹിച്ച് മോഹിച്ച് ആഗ്രഹിച്ച് നേടിയെടുക്കേണ്ട ഒന്നല്ല. ഒരു അനിവാര്യ ഘട്ടത്തിൽ വന്നു ചേരുമ്പോ ഒഴിഞ്ഞു മാറാൻ നിർവാഹവുമില്ല. നേതൃത്വം ആ ഗണത്തിൽപ്പെട്ടതാണ്. ഈ നേതൃത്വത്തിന്റെ പ്രത്യേകത, ഏത് കുടുംബത്തിന്റെ നായകൻ എന്ന് പറയുന്ന നേതൃത്വത്തിന്റെ പ്രത്യേകത, പ്രകൃത്യാ ഒരു മനുഷ്യന്റെ വളർച്ചയുടെ സ്വാഭാവികമായ ഓരോ ഘട്ടത്തോടും പ്രകൃതിപരമായി തന്നെ പ്രതികരിക്കുകയാണെങ്കിൽ ഈ നായകത്വം, ഈ നേതൃത്വം അയാളുടെ ചുമലിൽ വന്നു ചേർന്നിരിക്കും. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അപ്പൊ വിവാഹം ചെയ്യുന്നതോടെ ഉത്തരം പറയേണ്ട ഒരാളും കൂടി തന്റെ കീഴിൽ വന്നു. സന്താനങ്ങൾ ഉണ്ടാകുന്നതോടുകൂടി നമ്മൾ ഉത്തരം പറയേണ്ടി വരുന്ന ഒന്നിലധികം ആളുകൾ നമ്മുടെ കീഴിൽ വരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അള്ളാഹുവിന്റെ യഥാർത്ഥ ദാസൻ ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്ന പരമകാരുണ്യകന്റെ യഥാർത്ഥ ദാസന്മാരിൽപ്പെട്ടവർ പ്രകൃത്യാ തന്റെ ചുമലിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ കുടുംബത്തിന്റെ ലീഡർഷിപ്പ് എന്ന ഉത്തരവാദിത്തത്തെ സംബന്ധിച്ച് ബോധവാനാണ്. ബോധവാനാണ് എന്ന് മാത്രമല്ല, അയാൾ അതിൽ അസ്വസ്ഥനാണ്. അദ്ദേഹം നിരന്തരമായി ഈ അദ്ദേഹത്തിന്റെ പല പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥന ഇതുകൂടിയാണ്: എന്നിൽ പ്രകൃത്യാ വന്നു ചേർന്ന ഈ ചുമതല ഈ എന്റെ കീഴിലുള്ളവരിൽ നിന്ന് എനിക്ക് കൺകുളിർമയുണ്ടാവണം എന്ന് മാത്രമല്ല, അവർക്ക് ഞാൻ നൽകുന്ന നേതൃത്വം മുത്തക്കികൾക്കുള്ള നേതൃത്വമായിരിക്കണം. നമ്മുടെ കീഴിൽ കുറച്ച് ആളുകൾ വന്നാൽ ആ ആളുകളെ നമുക്ക് സുഖീയന്മാരാക്കി ആഡംബര ജീവിതം പഠിപ്പിച്ച് ഓരോരുത്തരെയും തന്നിഷ്ടത്തിന് വിട്ട് യാതൊരു കാര്യത്തിലും ഒരു ഉത്തരവാദിത്തവും ഒരു നിയന്ത്രണവും വീട്ടിൽ വെക്കാതെ അവരെ മൊത്തം അരാജകമായ ഒരു ജീവിത മേഖലയിലേക്ക് പോകാൻ അനുവദിച്ച് ഖായിദുഹും ഇലന്നാർ, അന്തിമമായി പോയി പോയി നരകത്തിലേക്ക് അവരെ നയിക്കുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കാൻ പറ്റും. ഒരു കാര്യബോധവും ഒരു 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 രക്ഷിതാവിനില്ലെങ്കിൽ ഇങ്ങനെ ഒരവസ്ഥയിൽ അയാളുടെ കീഴിലുള്ളവരൊക്കെ ആയിത്തീരാം. അതേസമയം ഒരു മനുഷ്യൻ ഇതിനെക്കുറിച്ചൊക്കെ ബോധവാനാണ് എങ്കിൽ അയാൾ ഉപദേശിച്ചും ഗുണദോഷിച്ചും വിട്ടുവീഴ്ച ചെയ്തും സഹകരിച്ചും അങ്ങനെ നിരന്തരം പരിശ്രമിച്ച് തന്റെ കീഴിലുള്ളവരെയൊക്കെ ഖായിദുഹും ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് നയിക്കുന്നവനാക്കാനും പറ്റും. ഈ രണ്ട് സാധ്യതയും നമ്മുടെ മുമ്പിലുണ്ട് എന്നർത്ഥം. സൂറത്തുൽ അഹ്ഖാഫിൽ വളരെ ശ്രദ്ധേയമായ ഒരു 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 സൂക്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. സൂറത്തുൽ അഹ്ഖാഫിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന, നാം മനുഷ്യരോട് അവരുടെ മാതാപിതാക്കളോട് നന്മയിൽ വർത്തിക്കണം എന്ന് വസിയത്ത് ചെയ്തിരിക്കുന്നു. ഹമലത്ഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹൻ വഹംലു വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ. അവരുടെ മാതാവ് അവന്റെ മാതാ മാതാപിതാക്കളോട് രണ്ടുപേരോടും ഇഹ്സാനിൽ വർത്തിക്കണം. അവിടെ മാപ്പ ഉമ്മ എന്ന വിവേചനം അള്ള വെച്ചിട്ടില്ല. പക്ഷെ പിന്നെ ഉമ്മാക്കൊരു അധിക പരിഗണനയുണ്ട്. നേരത്തെ കഴിഞ്ഞ ആഴ്ചയിലും ഞാൻ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് എനിക്ക് ഏറ്റവും കടപ്പാട് ആർക്ക് ആരോട് എന്ന് ചോദിക്കുമ്പോ ആദ്യത്തെ മൂന്ന് പരിഗണനയും ഉമ്മക്ക് കൊടുക്കാൻ മാത്രം വലിയ ത്യാഗം ഒരു സന്താനത്തിന്റെ വിഷയത്തിൽ മാതാവ് നിർവഹിച്ചിട്ടുണ്ട്. അവരുടെ ആ നിറവയറ് കൊണ്ട് അവരൊരടി മുന്നോട്ട് വെക്കാൻ നടത്തുന്ന ആ ത്യാഗമുണ്ടല്ലോ, അത് മാത്രം മതി. ജീവിതകാലം മുഴുവനും നന്ദി കാണിച്ചാലും ആ കടപ്പാട് തീരുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോ ആ ഒരു അർത്ഥത്തിൽ ഖുർആനിന്റെ ഈ പ്രയോഗത്തെ നമ്മൾ വീണ്ടും കാണണം. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. മാതാപിതാക്കളുടെ കാര്യത്തിൽ ആ മനുഷ്യനോട് ഞാൻ അവരോട് ഇഹ്സാനിൽ വർത്തിക്കണം, ഇഹ്സാനിൽ വർത്തിക്കണം എന്ന് വസിയത്ത് ചെയ്തിരിക്കുന്നു. എന്നിട്ട് അള്ളാഹ് എടുത്തു പറയാണ് ഹമലത്തുഹു ഉമ്മുഹു. അവിടെ ഇന്നലെ മുമ്പ് ഉദ്ധരിച്ച ആയത്തിൽ പറയുന്നത് ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ, സൂറത്തുൽ ലുഖ്മാൻ. പക്ഷെ സൂറത്തുൽ അഹ്ഖാഫിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഅൻ, വളരെ ഞെരുക്കത്തോടു കൂടിയാണ് ഉമ്മ അവളെ ഗർഭം അവനെ ഗർഭം ധരിച്ചത്. ആ ഞെരുക്കത്തോടു കൂടി തന്നെയാണ് പ്രസവിച്ചതും. വഹംലുഹു വഹുവ ഫിസാലുഹു സലാസൂന ശഹ്റ, ഒരു മുപ്പത് മാസത്തോളം ഈ കുട്ടിയെ ചുറ്റിപ്പറ്റിയാണ് പിന്നെ ഈ ഉമ്മയുടെ ജീവിതം മുഴുക്കെ. ഹത്താ ഇദാ ബലഗ അശുദ്ദഹു വബലഗ അർബഈന സന, അങ്ങനെ ആ മനുഷ്യൻ വളർന്ന് അവനൊരു അവന് അവനെ കാര്യപ്രാപ്തി തനിക്ക് താൻ പോന്നവനായി തീർന്നു. വബലഗ അർബഈന സന, അവനൊരു നാൽപ്പത് വയസ്സായി. നാൽപ്പത് വയസ്സ് എന്ന് പറയുന്നത് ഒരു പക്വതയുടെ കാലം എന്ന് സാധാരണ പ്രയോഗിക്കുന്നത് ഈ ഒരർത്ഥത്തിലാണ്. അപ്പോ അങ്ങനത്തെ ഒരു പക്വതയാർന്ന് വളർച്ചയുടെ കാര്യബോധത്തിന്റെ നല്ല ഒരവസ്ഥയിലെത്തി ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെക്കുറിച്ചും അതിൻ്റെതായ അവസ്ഥയിൽ ഓരോന്നിന് നൽകേണ്ട പ്രാധാന്യത്തോടെ ഓരോന്നിനെയും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലെത്തിയ ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ അള്ളാഹ് അവതരിപ്പിക്കുകയാണ്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമത നിഅമതക അല്ലതി അൻഅംത അലൈ വഅലാ വാലിദൈ. ആ മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, എന്റെ മാതാപിതാക്കളോട് നല്ല രീതിയിൽ വർത്തിക്കുവാൻ ഉള്ള ഒരു ഒരു പ്രേരണ, ഒരു ഒരു വികാരം, ഒരു വിചാരം എന്നിൽ നീ പ്രത്യേകമായിട്ടുണ്ടാക്കണമേ. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത, നീ എനിക്ക് ചെയ്തു തന്ന ആ എല്ലാ നിഅമത്തിനും നിന്നോട് നിനക്ക് നന്ദി കാണിക്കാൻ മാത്രമല്ല, എന്റെ മാതാപിതാക്കൾ എന്നോട് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ. വഅസ്ലിഹ് ലീ ഫീ ദുരിയതി, അങ്ങനെ തുടർന്നു പോകുന്നു ആയത്ത്, എന്റെ സന്താനങ്ങൾ സന്താനങ്ങളെ നീ നന്നാക്കി തരണമേ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന ഈ പ്രാർത്ഥന ഒരു പക്വതയാർജിച്ച ഒരു ഒരു ഗൃഹനാഥന്റെ ഒരു സ്വാഭാവികമായ ഒരു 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 പിന്നെ അസ്വസ്ഥതയാണ്, ഒരു വികാര പ്രകടനമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുടുംബനാഥൻ എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു, അതൊരു നേതൃത്വമാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ പ്രകൃത്യാ തന്നെ അദ്ദേഹത്തിന്റെ ചുമലിൽ ഒരു ലീഡർഷിപ്പ് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ കീഴിലുള്ള ഒരാൾ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ, എവിടെ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിൽ, നമ്മളിവിടെ നാട്ടിൽ കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ നിങ്ങളുടെ ഒരാളുടെ മകനെ ഒരു കാരണവും കൂടാതെ നാട്ടുകാരാരോ അന്യായമായിട്ട് ഉപദ്രവിച്ചു എന്ന് വിചാരിക്കും. കുടുംബനാഥൻ എന്ന നിലക്ക് നിങ്ങൾക്കതിന്റെ ഒരു മാനക്കേടുണ്ടോ? അതിന്റെ ഒരു അസ്വസ്ഥത, ഏതോ ഒരളവിൽ അതിന്റെ ഒരു വേദന നമ്മൾ കൂടി പങ്കുവെക്കുന്നുണ്ടോ? എങ്കിലിത് ദുനിയാവിലെ അത് നമുക്ക് വേഗം മനസ്സിലാവും. നമ്മൾ വടിയും പമ്പെടുത്ത് ഇറങ്ങി പുറപ്പെടും. പക്ഷെ നാളെ ആഖിറത്തിൽ നിങ്ങളുടെ കീഴിലുള്ള ഒരു മെമ്പർ വഷളായാലോ റബ്ബിന്റെ കോടതിയിൽ? അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, വഗ്ഫിർ ലി അബി ഇന്നഹു കാന മിനൽ ളാലീൻ വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. പടച്ചോനെ, നീ എന്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണം. പുറത്തു കൊടുക്കാൻ പ്രാർത്ഥിക്കാൻ അള്ളാഹ് യഥാർത്ഥത്തിൽ അനുവാദം കൊടുത്തിട്ടില്ല. പ്രാർത്ഥന അള്ളാഹ് തിരുത്തുന്നുണ്ട് പിന്നെ വേറെ സ്ഥലത്ത് ഖുർആനിൽ. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അദ്ദേഹത്തിന്റെ പിതാവ് ആരാണെന്നും എന്താണെന്നും ഒക്കെ അറിയുന്നതോടൊപ്പം സ്വന്തം പിതാവിനെ ഒന്ന് സന്മാർഗത്തിലായി കാണാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനെയും പോലെ അദ്ദേഹം പ്രകൃത്യ അദ്ദേഹം ആ പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ചു. വല ആ പ്രാർത്ഥനയോടൊപ്പം ഇങ്ങനെയും കൂടി പറഞ്ഞിട്ടുണ്ട്, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. നാളെ പടച്ചോനെ പുനരുജ്ജീവിപ്പിക്കുന്ന അവസ്ഥയിൽ ഞങ്ങളെ നീ എന്നെ നീ നിന്ദിക്കല്ലേ, നമ്മുടെ വാപ്പ വേറൊരവസ്ഥയിലായി പോയല്ലോ എന്നതിന്റെ ഒരു വ്യഥ അവിടെ പേറേണ്ടി വരുന്ന ഒരവസ്ഥയിൽ എന്നെ നീ ആക്കല്ലേ എന്ന് അദ്ദേഹം അതിന്റെ കൂടെ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തഹ്രീമിൽ യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅഹ് എന്ന് പ്രയോഗിക്കുന്നുണ്ട്. പ്രവാചകനെയും ആ പ്രവാചകനോടൊപ്പം വിശ്വസിച്ചവരെയും അള്ളാഹു നിന്ദിക്കുകയില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറ എന്ന് തുടങ്ങുന്ന ഭാഗമുണ്ടല്ലോ. ആ ആ അവിടെ ആ ഭാഗത്ത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ ഇത് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ സ്വർഗത്തിൽ പോവുകയും നമ്മുടെ കീഴിലുള്ളവരൊക്കെ അവിടെ പതറി നിൽക്കുകയോ സ്വർഗപ്രവേശനം തടസ്സപ്പെടുകയോ ചെയ്യുന്നു എങ്കിൽ അത് നമ്മുടെ സ്വർഗപ്രാപ്തിയുടെ സന്തോഷവും ആ ആനന്ദവും ആഹ്ലാദവും ചോർത്തിക്കളയുന്ന, കെടുത്തിക്കളയുന്ന ഒരു കാര്യമായിട്ട് പരലോകത്തെ സംബന്ധിച്ചുകൂടി ഈ ഈ മനുഷ്യൻ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ വഅൻ അഅമല സാലിഹൻ വഅസ്ലിഹ് ലി ഫീ ദുരിയതി. നല്ലത് പ്രവർത്തിക്കാൻ, അതുപോലെ എന്റെ മക്കളെ നീ നന്നാക്കി തരണമേ. ഇതാ നാൽപ്പത് വയസ്സിലെത്തിയ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ചുറ്റുവട്ടങ്ങളെ മൊത്തം വിലയിരുത്തിയിട്ട് മാതാപിതാക്കളുടെ കാര്യത്തിലും അദ്ദേഹത്തിന് അവരോടുള്ള കാര്യത്തിലും ഇദ്ദേഹത്തിന്റെ മനസ്സ് സജീവമാണ്, തന്റെ കീഴിലുള്ള മക്കളുടെ കാര്യത്തിലും ഇയാൾ അസ്വസ്ഥനാണ് എന്ന് ഈ ആയത്ത് അള്ളാഹു ഉദ്ധരിച്ചുകൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്. ഇതിന്റെ ഒരു വേറെ ഒരു ഭാഷയാണ് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറയുന്നത്. ഇന്നൽ ഇന്നൽ മുത്തഖീന ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വനഈം എന്ന് പറഞ്ഞിട്ട് സൂറത്തു തൂർ സാമാന്യം വിസ്തരിച്ച് സ്വർഗത്തിലെത്തിയ, അതായത് ഇവിടെ ജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറഞ്ഞ ഈ മുത്തക്കികളെ കുറിച്ച് തന്നെയാണ് അവിടെ പറയുന്നത്. ആ മുത്തക്കികൾ സ്വർഗാരാമത്തിൽ സ്വർഗീയ സുഖത്തോടുകൂടി സ്വർഗത്തിൽ പ്രവേശിച്ചിട്ട് ചാരുമഞ്ചങ്ങളിൽ കുടുംബങ്ങൾ പരസ്പരം ഇരുന്ന് പരിചയപ്പെടുന്ന രംഗമൊക്കെ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. മുമ്പ് പലപ്പോഴും ഈ വശം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചർച്ചയുമായിട്ട് അതിനുള്ള ഗാഢബന്ധം കൊണ്ട് അത് ഒന്നുകൂടി പരാമർശിക്കുകയാണ്. വഅഖ്ബല ബഅ്ദുഹും, സൂറത്തു തൂർ ആ ഭാഗം ഇങ്ങനെ എടുത്തു നോക്കിയാൽ അറിയാം, വളരെ മനോഹരമായ വളരെ ഹൃദയസ്പൃക്കായ ഒരവതരണമാണ്. ഏത് കുടുംബനാഥനും അതേക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. വഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതസാഅലൂൻ. അവര് ഈ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ട് പിന്നെ മുഖാമുഖം ഇരുന്ന് ഈ നിഅമത്തുകളും സ്വർഗീയ സുഖമൊക്കെ നോക്കിയിട്ട് ആസ്വദിക്കുന്നതോടൊപ്പം അവർ മുഖാമുഖം പരിചയപ്പെടുകയാണ്. പരസ്പരം ചോദിക്കുകയാണ്, അല്ല നിങ്ങളെ എല്ലാവരും വന്നോ, നിങ്ങൾക്ക് മൊത്തം ഫാമിലിക്കും പിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടിയോ? ആ കിട്ടിയല്ലോ. നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയത്? ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, എന്താ നിങ്ങളെ അവസ്ഥ എന്താ? അപ്പൊ ഞങ്ങളാ ഇന്ന മോന് അല്ലെങ്കിൽ ഇന്ന മോള്, ഇങ്ങനെ നമ്മൾ പറയുമല്ലോ. നിങ്ങൾക്ക് എങ്ങനെ എല്ലാവർക്കും കയറാൻ പറ്റിയത്? ഇന്നാ കുന്ന ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബ സമൂം. ഇവിടെ വെച്ചിട്ട് ബേജാറായിട്ടൊരു കാര്യമില്ല. ഞങ്ങൾ പണ്ടേ നാട്ടിൽ ജീവിക്കുന്ന സമയത്ത് ഈ കുടുംബത്തിന്റെ ലീഡർഷിപ്പ് എന്റെ ചുമലിൽ വന്ന അന്ന് മുതൽ ഇന്ന കുന്ന ഖബ്ലു ഇന്ന കുന്ന മിൻ ഖബ്ലു നദ്ഉഹു ഇന്നഹു ഹുവൽ ബർറുർ റഹീം എന്നൊക്കെ ഞങ്ങൾ അവനോടേ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ജീവിതം അവനെ സമർപ്പിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനത്തിന്റെ അടിസ്ഥാനം ഞങ്ങളുടെ റബ്ബിന്റെ റിള എന്നത് മാത്രമായിരുന്നു എന്നൊക്കെ അദ്ദേഹം അവിടെ വെച്ചിട്ട് നാട്ടിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കൊണ്ട് കയറിക്കൂടാൻ പറ്റിയത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഈ കുടുംബനാഥൻ അവിടെ അത് വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ടത് വിശദീകരിക്കുന്നതോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു പ്രസ്താവനയും നടത്തുന്നു, വല്ലദീന ആമനു വത്തബഅതുഹും വത്തബഅതുഹും ദുർരിയ വത്തബഅതുഹും ദുർരിയതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ. വല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ, വത്തബഅതുഹും വത്തബഅതുഹും ദുർരിയതുഹും ബിഈമാനി, അങ്ങനെ ആ പിന്നെ അവരുടെ വിശ്വാസത്തിൽ അവരെ പിന്തുടർന്നവരും പിന്തുടർന്നവരും അൽഹഖ്നാ ബിഹിം ദുർരിയതഹും, ആ മക്കളെ നാം ഇവരോടൊപ്പം ചേർക്കും. അപ്പോ കുടുംബനാഥൻ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ഈ കുടുംബം ഇപ്രകാരം നാളെ സ്വർഗത്തിലുമെത്തും എന്ന നിലക്കാവണം. അല്ലെങ്കിൽ അങ്ങനെ നാളെ സ്വർഗത്തിൽ ഒമൻ സലഹ മിൻ ആബാഇഹിം വഅബ്നാഇഹിം എന്ന് പറഞ്ഞിട്ട് ഇതേ ആശയം വിശുദ്ധ ഖുർആൻ വേറെ സ്ഥലത്തും പറയുന്നുണ്ട്.
ഈ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള കുടുംബ സങ്കല്പത്തെ സംബന്ധിച്ച അസ്വസ്ഥതയിൽ നിന്നാണ് പരമകാരുണ്യകന്റെ ദാസൻ ഇപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത്? വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. എന്റെ ചുമലിൽ പ്രകൃത്യാ വന്നു ചേർന്ന ഈ ഇമാമത്ത് മുത്തഖികൾക്കുള്ള ഇമാമത്തായി തീരണം. താഴെ മാതാപിതാക്കളും അല്ല മേലെ മാതാപിതാക്കളും താഴെ മക്കളും, അതിനിടയിൽ നിന്നുകൊണ്ട് ഒരു സത്യവിശ്വാസി ഈ രണ്ടു കൂട്ടരോടുള്ള കടപ്പാടുകളെയും ചുമതലകളെയും സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ അതിൽ ഈ ആലോചനകൾക്ക് ആലോചനക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ആ അർത്ഥത്തിൽ നമ്മളുടെ ചുമതലകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ബാധ്യതകൾ നമ്മൾ നിർവഹിക്കണം. മക്കളോടുമായി ബന്ധപ്പെട്ട മറ്റ് ഈ പിന്നെ ചർച്ചയുടെ വേറെ ഒരു ചില വശങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ കൈകാര്യം ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ വന്നു ചേർന്ന ഈ കുടുംബനാഥൻ, കുടുംബ നേതൃത്വം എന്ന് പറയുന്ന ഈ ചുമതല ഇഹത്തിലും പരത്തിലും നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്ന വിധം കൈകാര്യം ചെയ്യാൻ, നിർവഹിക്കുവാൻ റഹ്മാനായ റബ്ബെ ഞങ്ങൾക്ക് നീ കരുത്ത് നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. പലതരത്തിലുള്ള രോഗങ്ങളും വിഷമങ്ങളുമുള്ളവർ, അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സഫലമാക്കണേ നാഥ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് ആരെയൊക്കെ നീ തിരിച്ചു വിളിച്ചോ അവരോടൊക്കെ കരുണ കാണിക്കണേ തമ്പുരാനെ. അവരുടെ വീഴ്ചകൾ പുറത്തു കൊടുക്കണേ റബ്ബേ. അവരുടെ അമലുകൾ സ്വീകരിക്കണേ നാഥ. അവർക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ വൃദ്ധരായ പ്രായം ചെന്ന മാതാപിതാക്കളുണ്ട്. അവ അവർക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് ഞങ്ങൾക്ക് വേണ്ടി നീ വർദ്ധിപ്പിച്ചു നൽകണേ റബ്ബേ. പടച്ചവനെ, ആരോഗ്യ ആരോഗ്യമുള്ള ജീവിതത്തിന്റെ പലതരത്തിലുള്ള വ്യവഹാര മേഖലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇണകൾക്കും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും ഖൈറും ബർക്കത്തും നീ വർദ്ധിപ്പിച്ചു നൽകണേ റബ്ബേ. അവസാനം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഒരു കാര്യം, ഈ ജുമുഅ ഖുത്ബ നടക്കുമ്പോൾ അല്ലെങ്കിൽ ബാങ്ക് വിളിച്ച ശേഷം പള്ളിയിൽ വരുന്ന ആളുകൾ, വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ വരുന്ന ആളുകൾ രണ്ട് രീതി ചെയ്ത് കാണുന്നുണ്ട്. ചില ആളുകൾ ബാങ്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്നിട്ട് സുന്നത്ത് തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ പള്ളിയെ അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള സുന്നത്തിൽ ഏർപ്പെടാതെ ബാങ്ക് തീരാൻ കാത്തു നിൽക്കും. ബാങ്ക് തീരാൻ കാത്തു നിൽക്കുന്ന ആളുകൾ അതാണോ ചെയ്യേണ്ടത്? കാരണം ബാങ്കിന് ശേഷം പിന്നെ ഖുത്ബയാണ്. അള്ളാഹ് യഥാർത്ഥത്തിൽ നമ്മളെ വിളിച്ചത് എവിടേക്കാ? യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് വേഗത്തിൽ വരണം എന്നതാണ് ഈ വിളി. അപ്പൊ ആ വിളി കഴിഞ്ഞ ഉടനെ തുടങ്ങുന്നത് ഖുത്ബയാണ്, പിന്നെ നിസ്കാരമാണ്. ഇതിന് ഇത് രണ്ടും കൂടി കൂടിയതാണ് ഈ ദിക്റുല്ലാ എന്ന് പറഞ്ഞത്. അപ്പൊ അതിലേക്കാണ് അള്ളാഹ് എന്നെ വിളിച്ചിരിക്കുന്നത് എന്നാണ് ഒരാൾ മനസ്സിലാക്കുന്നതെങ്കിൽ അതിലേക്ക് ഏറ്റവും വേഗം പ്രവേശിക്കാൻ പറ്റുന്ന വിധം ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും വന്നവർക്ക് തഹിയ്യത്ത് നിസ്കരിക്കാവുന്നതാണ്. നേരെ മറിച്ച് ബാങ്കിന് ഉത്തരം ചെയ്ത് അവിടെ നിന്ന് ഈ ബാങ്ക് കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ നിസ്സാരമായതല്ല തുടങ്ങുന്നത്, അതിനേക്കാൾ ഗൗരവപ്പെട്ടതാണ്. അപ്പൊ ഒരു മുൻഗണനാക്രമമുണ്ടല്ലോ. നമ്മൾ ഈ ഞാൻ മുമ്പും ഈ ആശയം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മഗ്‌രിബ് പല പള്ളിയിലും ബാങ്ക് കൊടുത്ത ഉടനെ ഇഖാമത്ത് കൊടുക്കും. നമ്മൾ ബാങ്കിന് ഉത്തരം ചെയ്തിട്ട് അവിടെ പുറത്ത് നിൽക്കും. മലമുത്ത് പിന്നെ അംഗശുദ്ധി ചെയ്യുന്നതിന്റെ ഭാഗമായ കാര്യങ്ങളിലേക്ക് പോകാതെ ബാങ്ക് കഴിഞ്ഞ് അതിന്റെ ദ്വാ ഒക്കെ കഴിഞ്ഞ് ഇയാൾ റാഹത്തായിട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോഴേക്ക് ഇവിടെ ഒരു റക്കായത്ത് തീർന്നിട്ടുണ്ടാവും. അപ്പൊ മുൻഗണനാക്രമം എങ്ങനെ പാലിക്കണം എന്നത് പൊതുവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്റെ അഭിപ്രായം, ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ കയറിയ ആളുകൾക്ക് പരമാവധി ചുരുക്കി രണ്ട് റക്കായത്ത് നിസ്കരിച്ച് ഇരിക്കുന്നതാണ് ഉചിതം. ബാങ്ക് തീരാൻ കാത്തു നിൽക്കുന്നതല്ല. കാരണം ബാങ്ക് കഴിഞ്ഞ ശേഷം ഈ ബാങ്കിനേക്കാൾ ചെറിയ കാര്യമല്ല, ബാങ്കിനേക്കാൾ വലിയ കാര്യമാണ്, നമ്മളെയൊക്കെ ബാധിക്കുന്ന ബാങ്കിനേക്കാൾ വലിയ കാര്യമാണ് പിന്നെ നടക്കാൻ പോകുന്നത്. ഇതിൽ തന്നെ ഒരു സ്വകാര്യ സങ്കടവും കൂടി എന്താണെന്ന് ചോദിച്ചാൽ, വളരെ അപൂർവം ചിലപ്പോൾ നമ്മൾ ഈ തൊട്ടു മുന്നിൽ ഈ ഖത്തീബ് മെമ്പർമ കയറി നിൽക്കുമ്പോൾ അയാളുടെ തൊട്ട് മുന്നിൽ ചിലപ്പോൾ ഒന്ന് ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അവിടെ വന്നിട്ട് ആളുകൾ സുന്നത്ത് നിസ്കരിക്കും. ഇത് ഈ സംസാരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ എല്ലാ ശ്രദ്ധയും തെറ്റിപ്പോകും. അതുകൊണ്ട് അവിടെ എവിടെയെങ്കിലും മാറി നമസ്കരിച്ച് സുന്നത്ത് നിസ്കരിച്ച ശേഷം ഇവിടെ വന്നിരിക്കല്ലാതെ, നേരത്തെ വന്നവർക്ക് ഇവിടെ വരാം. ബാങ്ക് കൊടുക്കുമ്പോഴും ഖുത്ബ കൊടുക്കുമ്പോഴും വരുന്ന ആളുകൾ ആളുകളുടെ ചുമലിലൂടെ ചാടി മറിഞ്ഞ് എത്തിയിട്ട് ഒന്നാം സഫിൽ സ്ഥാനം പിടിക്കേണ്ടതല്ല. ഒന്നാം സഫിൽ സ്ഥാനം പിടിക്കേണ്ടവർ നേരത്തെ വരണം. നേരത്തെ വന്നവർ അവരവിടെ പിന്നിൽ പിന്നിൽ ഇരിക്കുന്നത് നല്ല പ്രവണതയല്ല. ഒന്നാമത്തെ സൊഫിന്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാകാ മനസ്സിലാകുമായിരുന്നെങ്കിൽ മുട്ടിലിഴഞ്ഞിട്ടെങ്കിലും നിങ്ങൾ അവിടെ എത്തിച്ചേരുമായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ പൊതുവെ ഒരു ഒ ബി സി ആണ് എല്ലാ കാര്യത്തിലും. അപ്പൊ പിന്നെ പള്ളിയിലും പുറകോട്ടാണ്, മുന്നിലേക്ക് മുന്നിലേക്ക് കയറിയിരിക്കാൻ താല്പര്യമില്ല. അതിന്റെ ഫലമായിട്ട് മുന്നിലെ സൊഫുകളിൽ ഗ്യാപ്പ് വരുന്നു. ആ ഗ്യാപ്പിലേക്ക് ബാങ്ക് കൊടുത്ത ശേഷം വന്നവർ വരുന്നു. അവർ ഈ ഖത്തീബിന്റെ തൊട്ടു മുന്നിൽ നിന്നും സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരവസ്ഥ ഒഴിവാക്കപ്പെടേണ്ടതാണ് നിർബന്ധമായും. ഈ ഒരു കാര്യം സഹോദരന്മാർ ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്യണം എന്ന് പലഘട്ടത്തിൽ അസ്വസ്ഥത അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ ഇതിവിടെ പറയുന്നത്. പരിഗണിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു കാര്യം, ഇവിടെ നേരത്തെ പറഞ്ഞ നമ്മുടെ കുടുംബ സംഘവുമായി സംഗമവുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഉത്തരവാ പള്ളിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ അത് ആ വിഷയത്തിൽ നിങ്ങൾക്ക് പല നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. സഹോദരന്മാർ സ്വന്തത്തിന്റെ കാര്യത്തിലും നിങ്ങളുടെ കീഴിലുള്ളവരുടെ കാര്യത്തിലും ഈ ഒരു ദിവസം വൈകുന്നേരം മുതൽ ഒരു ഒമ്പത് മണി വരെയുള്ള സമയം ഈ കാര്യത്തിന് വേണ്ടി നീക്കിവെക്കുകയും അതിനോട് സഹകരിക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് സന്ദർഭവശാൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات طيب ثراهم واجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اجعل يومنا خيرا من أمسنا واجعل غدنا خيرا من يومنا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا إلى النار مصيرنا. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت ربها ووليها ومولاها يا أرحم الراحمين. اللهم إنا نسألك حبك وحب من يحبك وكل عمل يقربنا إلى حبك. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم انصر إخواننا في كل مكان. اللهم انصرهم ولا تنصر عليهم. اللهم كن معهم ولا تكن عليهم. اللهم انصرهم وخذ من بغى عليهم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين.